അദ്വൈത് സംവിധാനം ചെയ്ത chatha pacha സിനിമയുടെ റിവ്യൂ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു പേഴ്സണലി അഭിപ്രായം ഉണ്ടാവുമല്ലോ, അതാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്. പലർക്കും പല പല റിവ്യൂ ആയിരിക്കും. ഞാനിതിൻ്റെ റിവ്യൂ എനിക്കറിയില്ല എങ്ങനെ വരാന്നുള്ളത്. ബട്ട് എനിക്ക് വർക്കായിട്ടുള്ള പടമാണ്. എനിക്ക് തല്ലുമാല ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവിയാണ്. സോ അതുകൊണ്ട് എനിക്ക് എനിക്ക് ഈ പടം നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. ഗംഭീര മേക്കിങ്ങിലൂടെ പിറന്ന ഒരു ചിത്രമാണിത്. ഉടനീളം പ്രേക്ഷകരെ രസിപ്പിക്കുന്നുണ്ട്. അതായത് ഇടിയാണ്, അമ്മാതിരി ഇടിയാണത്. ഇടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പിറന്ന സിനിമ എന്ന് പറയുമ്പോൾ യൂത്ത് വൈബ് പിടിച്ചിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലെ പെർഫോമൻസിൻ്റെ കാര്യമാണെങ്കിൽ അർജുൻ അശോകൻ കിഡ് പെർഫോമൻസാണ് നടത്തിയിട്ടുള്ളത്. തകർത്തു എന്ന് പറഞ്ഞാൽ പോരാ, തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് പടം അവൻ അർജുൻ അർജുൻ അശോകൻ. പിന്നെ റോഷൻ മാത്യുവിൻ്റെ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ഒരു അനക്കം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, കറക്റ്റ് ഫിറ്റാണ് അയാൾ ആ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാനായിട്ട്. പിന്നെ ishan shoukath കൂടുതൽ മികച്ചു നിന്നിട്ടുണ്ട്. കയ്യടി കൂടുതൽ നേടിയത് വിശാഖ് നായരുടെ കഥാപാത്രമാണ്. വിശാഖ് നായർ ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം സമ്മാനിക്കുന്നുണ്ട് സിനിമയ്ക്കകത്ത്. വൻ വൈബ് പിടിച്ചു പോകുന്ന പ്രേക്ഷകർ, അതായത് യൂത്ത് പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി ചെയ്തിട്ടുള്ള ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. കാമിയോ ഉണ്ട്. കാമിയോ ആരാണെന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു, ഞാൻ പറയുന്നില്ല. ഓക്കെ, കാമിയോ കാമിയോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായില്ല. എൻ്റെ എന്താ പറയുക, അത് എന്താണെന്നറിയില്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചത് കൊണ്ടാണോ ആ ഹൈപ്പിൽ നിന്നിട്ട് ആ കാമിയോ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവം അതങ്ങോട്ട് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, എനിക്കത് വർക്കായില്ല എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റും. പിന്നെ പുതുമുഖങ്ങളായിട്ട് കുറേ പേര് വമ്പൻ പെർഫോമൻസ് ആയിരുന്നു. അതിൽ ടേജ് ടോഷ് ക്രിസ്റ്റി കൂട്ടുകെട്ട് അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു, മികച്ചതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടുകൾ പാട്ടുകൾ ശങ്കർ ഇസ്ഹാൻ ലോയുടെ പാട്ടുകൾ അത് ആ ഒരു സിനിമയിൽ അത് ആപ്റ്റായിട്ട് നിൽക്കും. ഓക്കെ, അതതിൽ കണക്റ്റഡാണ്. ഇപ്പോൾ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഇതിൽ മ്യൂസിക് ഇതിൽ കറക്റ്റ് കണക്റ്റ് ആവണമല്ലോ. ചില പടങ്ങളിൽ നോക്കുകയാണെങ്കിൽ മ്യൂസിക് ഒരു വഴിക്ക് പോവും, പടം വേറൊരു വഴിക്ക് പോവും, എന്തോ കുത്തിക്കയറ്റിയൊരു ഫീലിംഗ് ഒക്കെ വരും. ഇത് ഇതിൽ കണക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ മുജീബ് മജീദിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആൾ ആറാട് തന്നെയാണ്, ആറാട്ടെണ്ണം പറഞ്ഞ പോലെ ആറാടുകയായിരുന്നു ആൾ. അടാറൈറ്റാണ് ആൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത് ഒരു മിനിറ്റ്, ആനന്ദ് സി ചന്ദ്രൻ. അത് അടിപൊളിയായിട്ടുണ്ട്. ഒരു മൂന്ന് പേരാണ് ഇതിനകത്ത് ക്യാമറ വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ വിക്കിപീഡിയയിൽ നോക്കുമ്പോൾ ഒരാളുടെ പേരേ ഞാൻ കാണുന്നുള്ളൂ. ഓക്കെ, ആനന്ദ് സി ചന്ദ്രൻ്റെ പേര് മാത്രമേ തോന്നുന്നുള്ളൂ. പക്ഷേ ജോമോൻ ടി ജോണും ആനന്ദ് സി ചന്ദ്രനും സുദീപ് ഇളമോനും ചേർന്നിട്ടാണ് ഈ ക്യാമറ വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ്. പക്ഷെ ആരാ ആരാണെന്നറിയില്ല, ബട്ട് ആരായാലും ഗംഭീര ക്യാമറ വർക്കാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിട്ടുണ്ട്. ഓരോ ഫ്രെയിംസും സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ എഡിറ്റിങ് രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റാണ് ചിത്രം. അത് എഡിറ്റിങ് കുഴപ്പമുണ്ടായിരുന്നില്ല, ഗംഭീര എഡിറ്റിങ് തന്നെയായിരുന്നു. പക്ഷേ തല്ലുമാലയുടെ അത്ര എഡിറ്റിങ് അത്ര രസമായിട്ട് എനിക്ക് തോന്നിയില്ല. ബട്ട് തല്ലുമാല വേറൊരു വൈബിൽ നിൽക്കുന്ന പടമാണ്. എന്നിലെ സിനിമാ ഭ്രാന്തനെ ഭയങ്കരമായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് തല്ലുമാല. ഓക്കെ, ആ തല്ലുവാൽ ആ തല്ലുമാല വൈബ് പിടിച്ച് ഇറക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. So very nice. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അതായത് ഇത് ഫാമിലി ഓഡിയൻസിന് എത്രമാത്രം ഇത് വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് യൂത്തിന് ഇത് ഗംഭീര പടം തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. നമ്മൾ നമ്മൾ കാണാത്ത ഒരു വെറൈറ്റി ടെററിനിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇടി ഇഷ്ടപ്പെടുന്ന എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, നിരാശപ്പെടുത്തില്ല, കാശ് പോവില്ല. ഒരു ബ്ലോക്ക് ബസ്റ്റർ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരു സൂപ്പർ ഹിറ്റ് ആവാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. അത് ഫാമിലി ഓഡിയൻസ് എങ്ങനെ ആ സിനിമയെ കാണും എന്നുള്ളത് എനിക്കറിയില്ല. തല്ലുമാല ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്തിൻ്റെ ഇടയിലാണ് ആ ഓളം സൃഷ്ടിച്ചിട്ടുള്ളത്. സാധാരണ ഫാമിലി ഓഡിയൻസിനെ ആ പടം അത്ര അങ്ങോട്ട് ദഹിക്കണം എന്നില്ല. സോ അതുപോലെ തന്നെയാണ് ഫാമിലി ഓഡിയൻസ് ഇത് എത്രമാത്രം ഏറ്റെടുക്കും എന്നറിയില്ല. എനിക്ക് പേഴ്സണലി വർക്കായി. ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.